P S C ഡയറിയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് കേരള പി എസ് സിയുടെ അറുപത്തഞ്ചാം വാർഷിക വിശേഷാൽ പതിപ്പിൽ കൊടുത്തിട്ടുള്ള പ്രസ്താവന ടൈപ്പ് ചോദ്യങ്ങളാണ്. അതിൻ്റെ സെറ്റ് വൺ കഴിഞ്ഞു. സെറ്റ് ടുവിൻ്റെ ആദ്യത്തെ ക്ലാസ് കഴിഞ്ഞത് രണ്ടാമത്തെ ക്ലാസ്സാണ്. അപ്പോൾ ആ ക്ലാസ്സുകൾ കണ്ടിട്ടില്ലാത്തവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുള്ള ലിങ്ക് വഴി ആ ക്ലാസ് കൂടി കാണാൻ ശ്രമിക്കുക. പിന്നെ നിങ്ങളൊരു നോട്ട്ബുക്ക് കയ്യിൽ കരുതുക. ഇത് പഠിക്കുമ്പോൾ നിങ്ങൾക്ക് ചില പുതിയ പോയിന്റുകൾ കിട്ടും. അത് അപ്പോൾ തന്നെ നോട്ട്ബുക്കിൽ നോട്ട് ചെയ്യുക. പിന്നീട് അത് പഠിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. ഈ ക്ലാസ് കേൾക്കുമ്പോൾ നിങ്ങളത് അത് പ്രയോജനപ്പെടുത്തിയാൽ നിങ്ങൾക്ക് വളരെ എളുപ്പമായിരിക്കും. പിന്നെ നമ്മുടെ ടെലഗ്രാം ചാനലിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഇവിടെ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും വീഡിയോകളുമായി ബന്ധപ്പെട്ട് പരീക്ഷകളും നമ്മൾ ടെലഗ്രാമിലും വാട്സപ്പിലും നടത്താറുണ്ട്. അപ്പോൾ അതുകൂടി ടെലഗ്രാമിൽ കൂടി അംഗമാകുക. അപ്പം നമുക്ക് സെറ്റ് ടൂവിൻ്റെ സെറ്റ് ടൂവിൻ്റെ രണ്ടാമത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. നമ്മൾ കഴിഞ്ഞ ദിവസം പഠിച്ചു നിർത്തി അല്ലേ? നമ്മൾ എഴുത്തച്ഛൻ പുരസ്കാരം പഠിച്ച് നിർത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ ഇതിൽ പതിനൊന്ന് പതിനൊന്നാമത്തെ ക്വസ്റ്റ്യൻ നമ്മൾ കഴിഞ്ഞു. പന്ത്രണ്ടാമത്തെ ക്വസ്റ്റ്യനിലേക്ക് കടക്കും മുമ്പ് ബാലാമണി അമ്മ അവാർഡിനെ കുറിച്ച് ഇവിടെ പറയുന്നുണ്ട്. നമുക്കതൊന്ന് ജസ്റ്റ് നോക്കിയിട്ട് പോകാം. അപ്പോൾ ബാലാമണി അമ്മ അവാർഡ് ഇതിൽ കൊടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ ചോദിക്കാം ചോദിക്കാം. അപ്പോൾ അതുകൊണ്ട് ഇത് പഠിക്കുക. രണ്ടായിരത്തി ഇരുപത്തൊന്ന് വരെ ബാലാമണി അമ്മ അവാർഡ് കൊടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ബാലാമണി അമ്മ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത് വി മധുസൂദനൻ നായർക്കാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ബാലാമണി അമ്മ പുരസ്കാരം ലഭിച്ച വ്യക്തിയാണ് വി മധുസൂദനൻ നായർ. അതിനു മുൻപ് എം കെ സാനുവിനാണ്. രണ്ടായിരത്തി ഇരുപതിൽ എം കെ സാനുവിന്, രണ്ടായിരത്തി പത്തൊൻപതിൽ ടി പത്മനാഭൻ, രണ്ടായിരത്തി പതിനെട്ടിൽ ശ്രീകുമാരൻ തമ്പിക്കുമാണ്. അപ്പോൾ ഇത് നിങ്ങൾ പഠിച്ചു വെക്കുക, നിങ്ങളുടേതായിട്ടുള്ളൊരു കോഡിട്ട് പഠിച്ചു വെക്കുക. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ വി മധുസൂദനൻ നായർ, രണ്ടായിരത്തി ഇരുപതിൽ എം കെ സാനു, രണ്ടായിരത്തി പത്തൊൻപതിൽ ടി പത്മനാഭൻ, രണ്ടായിരത്തി പതിനെട്ടില് ശ്രീകുമാരൻ തമ്പി. നമുക്ക് പന്ത്രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യനിലേക്ക് പോകാം. പന്ത്രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ഇവിടെ പറയുന്നത് എന്താണ്? താഴെ കൊടു താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകൾ കാണുക, അതിൽ ശരി ഏതെന്ന് കണ്ടെത്തുക. പ്രസ്താവന ഒന്ന് പറയുന്നത് എന്താണെന്ന് നോക്കാം. തിരുവിതാംകൂറിലെ നിവർത്തന പ്രക്ഷോഭ പ്രക്ഷോഭത്തിന്റെ പ്രധാന നേതാക്കൾ N V Joseph, C Kesavan, Pattom Thanu Pillai എന്നിവരായിരുന്നു എന്നാണ് അല്ലെ? പ്രസ്താവന ഒന്ന് പറയുന്നത് തിരുവിതാംകൂറിലെ നിവർത്തന പ്രക്ഷോഭത്തിന്റെ പ്രധാന നേതാക്കൾ N V Joseph, C Kesavan, Pattom Thanu Pillai എന്നായിരുന്നു എന്നാണ്. ഈ പ്രസ്താവന തെറ്റാണ്. തെറ്റാൻ കാരണം എന്ന് പറയുന്നത് ഈ നിവർത്തന പ്രക്ഷോഭത്തിന്റെ നേതാക്കൾ എന്ന് പറയുന്നത് എൻ വി ജോസഫ് ഉണ്ട്, കറക്റ്റാണ്. അതേപോലെ തന്നെ സി കേശവനുണ്ട്. പിന്നെ മൂന്നാമതായിട്ട് വരുന്ന ആള് പി കെ കുഞ്ഞാണ്. പി കെ കുഞ്ഞ് പി കെ കുഞ്ഞ് പി കെ കുഞ്ഞ് ആ അദ്ദേഹത്തിന്റെ ആ പി കെ കുഞ്ഞിന്റെ സ്ഥാനത്ത് പകരമാണ് പി കെ എഴുതാൻ വലിയ പ്രയാസമാണ്. പി കെ കുഞ്ഞിന്റെ സ്ഥാനത്താണ് പട്ടം താണുപിള്ള ചേർത്തിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ പട്ടം താണുപിള്ള ഇവിടെ ഇല്ല. അപ്പൊ ആരൊക്കെയാണുള്ളത്? തിരുവിതാംകൂറിലെ നിവർത്തന പ്രക്ഷോഭത്തിന്റെ പ്രധാന നേതാക്കൾ N V Joseph, C Kesavan, P K Kunju എന്നിവരാണ്. പി കെ അപ്പൊ ഇവരെ മൂന്നുപേരെ ഓർത്തിരിക്കുക. പിന്നെ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, പെട്ടെന്ന് നമ്മളിങ്ങനെ ഈ സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് പഠിച്ചു പോകുമ്പോൾ ആ ക്വസ്റ്റ്യനിൽ പറയുന്ന ആ ഒരു ടോപ്പിക്ക് നിങ്ങൾ ഇതോടൊപ്പം കവർ ചെയ്താൽ വളരെ എഫക്റ്റീവ് ആയിരിക്കും. അപ്പൊ നിങ്ങൾ ഇപ്പൊ തന്നെ അത് ഇത് ക്ലാസ് കഴിഞ്ഞിട്ട് തന്നെ നിങ്ങളത് നോട്ട് ചെയ്യുക ആരൊക്കെയാണെന്നുള്ളത്. കാരണം കൺഫ്യൂഷൻ ഒഴിവാക്കി പോകാൻ പറ്റും. ഇപ്പൊ തന്നെ നിങ്ങൾ പഠിച്ചിട്ടുള്ളവർക്ക് വളരെയധികം റിവിഷൻ കൂടിയാണത്. അപ്പോൾ തിരുവിതാംകൂറിലെ നിവർത്തന പ്രക്ഷോഭത്തിന്റെ പ്രധാന നേതാക്കൾ N V Joseph, C Kesavan, P K Kunju എന്നിവരാണ്. അതുകൊണ്ട് തന്നെ ഒന്നാമത്തെ പ്രസ്താവന എന്ന് പറയുന്നത് തെറ്റാണ്. അടുത്ത രണ്ടാമത്തെ പ്രസ്താവന എന്താണെന്ന് നോക്കാം. നിവർത്തന പ്രക്ഷോഭത്തിന്റെ ഫലമായിട്ടാണ് തിരുവിതാംകൂറിൽ പബ്ലിക് സർവീസ് കമ്മീഷൻ നിയമിക്കപ്പെട്ടത് എന്നാണ് പറയുന്നത്. അപ്പൊ അത് പ്രസ്താവന രണ്ടെന്ന് പറയുന്നത് ശരിയായിട്ടുള്ള പ്രസ്താവന തന്നെയാണ്. രണ്ട്, നിവർത്തന പ്രക്ഷോഭത്തിന്റെ ഫലമായിട്ടാണ് തിരുവിതാംകൂറിൽ പബ്ലിക് സർവീസ് കമ്മീഷൻ കമ്മീഷണർ നിയമിക്കപ്പെട്ടത്. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരണമെന്നുണ്ട്. പക്ഷെ നമ്മൾ ഇത് പറഞ്ഞുകൊണ്ടിരുന്നാലും നമ്മുടെ ക്ലാസ് മുന്നോട്ട് പോകത്തില്ല. മറ്റ് ക്ലാസ്സുകൾ വരുന്നുണ്ട്, ആ ക്ലാസ്സിൽ ഇതൊക്കെ പറഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് പ്രസ്താവന ടൈപ്പ് ചോദ്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്ത് പോകുമ്പോൾ ഇത്തരം കാര്യങ്ങളിൽ അതിൻ്റെ പെരിഫറലായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു പോകാനേ പറ്റുന്നുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഈ ഈ പറയുന്ന ടോപ്പിക് ഏതാണോ, ഒരു ക്വസ്റ്റ്യൻ നമ്പറിൽ ഇപ്പോൾ പന്ത്രണ്ടാമത്തെ ക്വസ്റ്റ്യനിൽ പറയുന്ന ടോപ്പിക്ക് നിവർത്തന പ്രക്ഷോഭമാണ്. അപ്പോൾ നിങ്ങൾ ഈ ക്ലാസ് കണ്ടതിന് ശേഷം പെട്ടെന്ന് അതെടുത്ത് നോക്കി നിങ്ങളുടെ ഡൗട്ട്സ് ക്ലിയർ ചെയ്യുക. എനിക്ക് പറഞ്ഞു തരണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ ക്ലാസ് മുന്നോട്ട് പോവില്ല, അതുകൊണ്ടാണ്. അടുത്ത പതിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, അപ്പോൾ നിങ്ങൾക്ക് ഇതിന്റെ ശരിയുത്തരം മനസ്സിലായി കാണുമല്ലോ. പ്രസ്താവന രണ്ട് ശരിയാണ്, പ്രസ്താവന രണ്ട് ശരിയാണ്, ഒന്ന് തെറ്റാണ്. അടുത്തത് രണ്ട് പട്ടികകൾ കൊടുത്തിട്ടുണ്ട്, പട്ടിക ഒന്നും പട്ടിക രണ്ടും. അത് മാച്ച് ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. പട്ടിക ഒന്നും പട്ടിക രണ്ടും. നാണു ആശാൻ അല്ലെ, പട്ടിക ഒന്നിൽ നാണു ആശാൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ സുബ്ബരായ പണിക്കർ, അയ്യപ്പൻ, കാരാട്ട് ഗോവിന്ദ മേനോൻ. അതേപോലെ പട്ടിക രണ്ടില് ബ്രഹ്മാനന്ദ ശിവയോഗി, തൈക്കാടയ്യ, ശ്രീനാരായണ ഗുരു, ചട്ടമ്പി സ്വാമികൾ. ഇവരുടെ പേരുകളാണ് മാച്ച് ചെയ്യേണ്ടത്. ഇപ്പൊ നാണു ആശാൻ വിളിപ്പേരുകളാണ് ഈ പട്ടിക ഒന്നിൽ കൊടുത്തിട്ടുള്ളത്. അവരാരൊക്കെയാണെന്നാണ് യഥാർത്ഥ പേരാണ് താഴെ കൊടുത്തിട്ടുള്ളത്. ഇപ്പൊ നാണു ആശാൻ നമുക്കറിയാം, നാണു ആശാൻ ആരാണെന്നറിയാം, അത് ശ്രീനാരായണ ഗുരുവാണ് എന്നറിയാം. പിന്നെ സുബ്ബരായ പണിക്കർ, സുബ്ബരായ പണിക്കർ എന്ന് പറയുന്നത് തൈക്കാടയ്യയാണ്, തൈക്കാടയ്യ. അപ്പോൾ നാണു ആശാൻ എന്ന് പറയുന്നത് ഒന്ന് സി ആണ് വരുന്നത്. ഒന്ന് സി വരുന്ന ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് ഇത് മാത്രമേ ഉള്ളൂ, ഒന്ന് സി വരുന്നത്. അപ്പൊ തന്നെ നമുക്കറിയാം ആൻസർ ഇതായിരിക്കുമെന്ന്, ഒന്ന് സി അല്ലെ. അപ്പൊ നാണു ആശാൻ ശ്രീനാരായണ ഗുരുവാണെന്ന് നമുക്കറിയാം. സുബ്ബരായ പണിക്കർ എന്ന് പറയുന്നത് തൈക്കാട് അയ്യയാണ്. അതേപോലെ അയ്യപ്പൻ വളരെയധികം ഒത്തിരി തവണ ചോദിച്ചിട്ടുണ്ട്. അയ്യപ്പൻ എന്ന് പറയുന്നത് ചട്ടമ്പി സ്വാമികളാണ്. അതേപോലെ കാരാട്ട് ഗോവിന്ദ മേനോൻ എന്ന് അദ്ദേഹം ബ്രഹ്മാനന്ദ ശിവയോഗി എന്നാണ് അറിയപ്പെടുന്നത് അല്ലെ. ബ്രഹ്മാനന്ദ ശിവയോഗി, കാരാട്ട് ഗോവിന്ദ മേനോൻ എന്നാണ് യഥാർത്ഥ പേര്. അദ്ദേഹം അറിയപ്പെടുന്നത് ബ്രഹ്മാനന്ദ ശിവയോഗി എന്നാണ്. അപ്പോൾ ഇവിടുത്തെ ശരി ഉത്തരം എന്ന് പറയുന്നത് പതിമൂന്ന് സി ആണ്. അപ്പോൾ നിങ്ങൾ മനസ്സിലാവുന്നുള്ള ഞാൻ എന്താ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ ഇതിൻ്റെ ടോപ്പിക്കുകൾ അപ്പം തന്നെ പഠിച്ചു പോവുകയാണെങ്കിൽ ആ കൺഫ്യൂഷൻ ഒഴിവായി കിട്ടും. അടുത്ത പതിനാലാമത്തെ ക്വസ്റ്റ്യൻ ആണ്. പതിനാലാമത്തെ ക്വസ്റ്റ്യൻ ഇതിൽ സഹോദരൻ അയ്യപ്പനെ സംബന്ധിച്ച ശരിയായ വസ്തുതകൾ കണ്ടെത്തുക എന്നുള്ളതാണ്. അതിലൊന്നാമത്തെ പ്രസ്താവന എന്ന് പറയുന്നത് ജാതി വേണ്ട, മതം വേണ്ട, ദൈവം വേണ്ട മനുഷ്യന് എന്ന് പ്രസ്താവിച്ചു. ഇത് ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്. സഹോദരൻ അയ്യപ്പൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ് അല്ലെ. ജാതി വേണ്ട, മതം വേണ്ട, ദൈവം വേണ്ട മനുഷ്യന്, അത് അദ്ദേഹത്തിന്റെ പ്രസ്താവനയാണ്, ശരിയാണ്. രണ്ടാമത്തത് കേരളത്തിലെ ആധുനിക പ്രസംഗ സമ്പ്രദായത്തിന്റെ പിതാവെന്നറിയപ്പെടുന്നു. ഇത് ശരിയാണ്, ശരിയായിട്ടുള്ള പോയിന്റാണ്. ഇദ്ദേഹം കേരളത്തിലെ ആധുനിക ആധുനിക പ്രസംഗ സമ്പ്രദായത്തിന്റെ പിതാവ് തന്നെയാണ്. ഇനി മൂന്നാമത്തെ പോയിന്റ് നോക്കാം. തിരുവിതാംകൂറിൽ മന്ത്രിയായി പ്രവർത്തിച്ചു. ഇത് തെറ്റാണ്. ഇദ്ദേഹം മന്ത്രിയായിട്ട് തിരുവിതാംകൂറിൽ മന്ത്രിയായിട്ട് പ്രവർത്തിച്ചിട്ടില്ല. ഇത് തെറ്റാണ്. അപ്പൊ തെറ്റാണ്. ശരിയായ വസ്തുതകൾ ഏതെല്ലാം എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ ഇത് തെറ്റാണ്. അടുത്ത നാലാമത്തെ മിശ്രഭോജനം പ്രചരിപ്പിച്ചു, അത് ശരിയാണ്. അപ്പോൾ ഒന്ന് രണ്ട് നാല് ശരിയാണ്. ഒന്ന് രണ്ട് നാല് ശരിയാണെന്നുള്ള ബി ഓപ്ഷനാണ് ഇവിടെ ശരിയായിട്ട് വരുന്നത്. അപ്പൊ നിങ്ങൾ ഇത് നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ് അല്ലെ. ഇനിയിപ്പോ അടുത്ത ഒരു ഇത് നോക്കാം. അടുത്ത പതിനഞ്ചാമത്തെ ക്വസ്റ്റ്യൻ. അപ്പോൾ ഞാൻ നമ്മളിവിടെ ഇടുന്ന വീഡിയോകളുമായിട്ട് ബന്ധപ്പെട്ട പരീക്ഷകളൊക്കെ ടെലഗ്രാം ചാനലിൽ നടത്താറുണ്ട്. ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ പതിനഞ്ചാമത്തെ ചോദ്യം എന്ന് പറയുന്നത് നോക്കൂ നോക്കാം. പതിനഞ്ചാമത്തെ ചോദ്യം പതിനഞ്ചാമത്തെ ചോദ്യം കേരളത്തിലെ സാമൂഹിക പരിഷ്കർത്താക്കളും പ്രസ്ഥാനങ്ങളും സംബന്ധിച്ച് ശരിയായ ജോഡി കണ്ടെത്തുക എന്നുള്ളതാണ് പതിനഞ്ചാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. ഇപ്പോൾ ഞാൻ എടുത്തെടുത്ത് പറയാറുണ്ടല്ലേ, പ്രത്യക്ഷ രക്ഷാ ദൈവസഭ പൊയ്കയിൽ കുമാരഗുരുദേവനെ പഠിക്കണമെന്ന് പ്രത്യേകം ഞാൻ പറയാറുണ്ട്. ഇവിടെ പ്രത്യക്ഷ രക്ഷാ ദൈവസഭ പി ആർ ഡി എസ് എന്ന് കാണാം. അത് ആരാണ്? പൊയ്കയിൽ യോഹന്നാനാണ് അല്ലെ. പൊയ്കയിൽ പൊയ്കയിൽ കുമാരഗുരുദേവൻ എന്നറിയപ്പെടും അല്ലെ, പൊയ്കയിൽ യോഹന്നാൻ അല്ലെ. അപ്പോൾ പൊയ്കയിൽ യോഹന്നാൻ ഒന്ന് ഡി ആണ് വരുന്നത്. ഒന്ന് ഡി ഓപ്ഷനായിട്ട് വരുന്നത് ഇതാണ്. ഒന്ന് ഡി ഒന്ന് ഡി ഓപ്ഷനായിട്ട് വരുന്നത് എ ഓപ്ഷനാണ്, ഒന്ന് ഡി. അപ്പൊ തന്നെ നമുക്ക് കിട്ടും. ബാക്കിയെല്ലാം ഒന്ന് എയും ഒന്ന് സിയും ഒന്ന് എ ആണ് അല്ലെ. അപ്പൊ ഇതാണ് ശരിയായിട്ട് വരുന്നത്. എന്നാലും നമുക്ക് ബാക്കി കൂടെ നമുക്ക് നോക്കാം. പ്രത്യക്ഷ രക്ഷാ ദൈവസഭ പൊയ്കയിൽ യോഹന്നാനാണ്. അതേപോലെ N S S Nair service സൊസൈറ്റിയുമായി ബന്ധപ്പെട്ടയാള് മന്നത്ത് പത്മനാഭനാണ്. സമത്വ സമാജം അത് അയ്യ വൈകുണ്ഠറാണ് സമത്വ സമാജം. സുഗുണവർദ്ധിനി പ്രസ്ഥാനം എന്ന് പറയുന്നത് അയ്യത്താൻ ഗോപാലനാണ്. അതുകൊണ്ട് ഇവിടെ ശരിയായിട്ട് വരുന്നത് ഒന്ന് എ ആണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് അറിയാവുന്ന ആയതുകൊണ്ടാണ് കൂടുതൽ വിവരിച്ച് പറയാതെ പോകുന്നത് കേട്ടോ. ഇത് നമുക്കറിയാം. അടുത്തത് പതിനാറാമത്തെ ക്വസ്റ്റ്യൻ ആണ്, നോക്കുക. വക്കം മൗലവിയെ സംബന്ധിച്ച ശരിയായ പ്രസ്താവനകളാണ് ചോദിച്ചിട്ടുള്ളത് കേട്ടോ. ശരിയായ പ്രസ്താവനകൾ ഞാൻ പറഞ്ഞു, നമ്മൾ എന്നും ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം ക്വസ്റ്റ്യൻ വായിക്കുമ്പോൾ ശരിയായത് എന്നാണോ ചോദിക്കുന്നത്, തെറ്റായത് എന്നാണോ ചോദിക്കുന്നത്, അത് വരച്ചിടുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത്. എന്നിട്ട് പ്രസ്താവന ശരിയായ, എന്നിട്ട് ഒന്ന് വായിച്ചതിന് ശേഷം പിന്നീട് ഒന്നുകൂടി ഈ ക്വസ്റ്റ്യനിലേക്ക് നോക്കിയിട്ട് ശരിയായതാണോ തെറ്റായതാണോ ചോദിച്ചതെന്ന് എഴുതിയേക്കണം. അല്ലെങ്കിൽ കൺഫ്യൂഷൻ വന്ന് നമ്മൾ ശരിയായത് ചോദിച്ചാൽ തെറ്റായത് അടയാളപ്പെടുത്തി വെക്കും. അങ്ങനെ ചെയ്തു പോകാറുണ്ട്. നമ്മുടെ കുഴപ്പമല്ല, അങ്ങനെയാണ് ആ ഒരു പരീക്ഷാ അവർ എന്ന് പറയുന്നത്. എത്ര പഠിപ്പുള്ള ആളാണെങ്കിലും ചില ആൾക്കാർക്ക് അതുകൊണ്ടാണ് ജോലി കിട്ടാതെ പോകുന്നത്. ആ ഒന്നര മണിക്കൂർ അല്ലെങ്കിൽ ആ ഒന്നേകാൽ മണിക്കൂർ അവർക്ക് അത് മാനേജ് ചെയ്യാൻ പറ്റാതെ വരുന്നത് കൊണ്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് അതുണ്ടാവരുത്. അതുകൊണ്ട് കൃത്യമായി പഠിച്ചു തന്നെ പോവുക. ഒന്നാമത്തെ പ്രസ്താവന, സ്വദേശാഭിമാനി പത്രം സ്ഥാപിച്ചു വക്കം മൗലവി. ഒന്നാമത്തെ പ്രസ്താവന സ്വദേശാഭിമാനി പ്രസ്താ പത്രം സ്ഥാപിച്ചു. ഇത് ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്, നമുക്കറിയാം. അടുത്തത് കൊടുങ്ങല്ലൂർ ആസ്ഥാനമായി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് കാലഘട്ടത്തിൽ രൂപം കൊണ്ട മുസ്ലിം ഐക്യസംഘത്തിന്റെ ആദ്യ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചു. ഇതെല്ലാവർക്കും അറിയാവുന്നൊരു പോയിന്റ് അല്ല, പക്ഷേ ഇത് ശരിയായിട്ടുള്ളൊരു പ്രസ്താവന തന്നെയാണ്. കൊടുങ്ങല്ലൂർ ആസ്ഥാനമായി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് കാലഘട്ടത്തിൽ രൂപം കൊണ്ട മുസ്ലിം ഐക്യസംഘത്തിന്റെ ആദ്യ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചത് ഇദ്ദേഹം തന്നെയാണ്. അപ്പൊ ഈ രണ്ട് പോയിന്റും ശരിയായിട്ടുള്ള പ്രസ്താവനകൾ തന്നെയാണ്. രണ്ട് പ്രസ്താവനകളും ശരിയാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ രണ്ട്, ഞാൻ പറഞ്ഞു നിങ്ങളൊരു നോട്ട്ബുക്ക് നിങ്ങൾ കയ്യിൽ കരുതിയേക്കണം. പറഞ്ഞു പോകുന്നത് അപ്പം തന്നെ ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് വിട്ടാൽ അത് നല്ലതാണ്. പിന്നീട് നോക്കിയില്ലേലും അത് വലിയ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ നോട്ട് എഴുതി, ചെറിയൊരു നോട്ട് പഠിക്കുമ്പോൾ മാത്രം നോട്ട് എഴുതി പോകുന്നത് നല്ലതാണ്. അടുത്തൊരു മൂന്നാമത്തെ പോയിന്റ്, തിരുവിതാംകൂർ സർക്കാരിൻ്റെ അറബിക് ബോർഡിൻ്റെ ചെയർമാനായിരുന്നു. ഇത് അറിയാൻ പാടില്ല പലർക്കും, പക്ഷേ ഇത് ശരിയായിട്ടുള്ള പോയിന്റാണ്. അത് വേണ്ട, ഇതൊക്കെ ഇപ്പോൾ വക്കം അബ്ദുൽ ഖാദർ മൗലവിയായിട്ട് ബന്ധപ്പെട്ട അൽ ഇസ്ലാം ഇങ്ങനെയുള്ള പെരിഫറൽ ആയിട്ടുള്ള കുറേ കാര്യങ്ങളാണ് ചോദിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇത് കുറച്ചുകൂടി ഡീപ്പാണ്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പോയിന്റ് എഴുതുമ്പോൾ നിങ്ങൾ ഈ മൂന്ന് പോയിന്റ് നിങ്ങൾ അറിയാൻ പാടില്ലാത്തതാണ് രണ്ടെണ്ണം, ആ രണ്ടും മൂന്നും അത് നിങ്ങൾ എഴുതി വയ്ക്കുക. തിരുവിതാംകൂർ സർക്കാരിൻ്റെ അറബിക് ബോർഡിൻ്റെ ചെയർമാൻ ആയിരുന്നു എന്നാണ് പറയുന്നത്, ചെയർമാൻ ആയിരുന്നു. അപ്പോൾ അത് ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്. അടുത്ത നാലാമത്തെ പ്രസ്താവന എന്ന് പറയുന്നത് മുസ്ലിം എഡ്യൂക്കേഷണൽ സൊസൈറ്റി സ്ഥാപിച്ചു എന്നാണ്. ഇത് തെറ്റായിട്ടുള്ള പ്രസ്താവനയാണ്. ഇത് തെറ്റായിട്ടുള്ളൊരു പ്രസ്താവനയാണ്. അപ്പോൾ പതിനാറാമത്തെ ചോദ്യമാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ശരിക്കും ശരി ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ സി ആണ്. ഒന്ന് രണ്ട് മൂന്ന് ശരിയാണ്, നാലാമത്തെ പ്രസ്താവന തെറ്റാണ്. അടുത്തത് പതിനേഴാമത്തെ ചോദ്യമാണ്. പട്ടിക ഒന്നും പട്ടിക രണ്ടും ചേരുംപടി ചേർക്കുക എന്നുള്ളതാണ്, അല്ലെ? പട്ടികകളാണ്, പട്ടികകൾ. പട്ടിക ഒന്നിൽ പറയുന്നത് പുന്നപ്രവയലാർ സമരം, അതേപോലെ തളിക്ഷേത്ര സമരം, കൽപ്പാത്തി സമരം, കയ്യൂർ സമരം. ഇത് നടന്ന ജില്ലകളാണ് കൊടുത്തിട്ടുള്ളത്. പുന്നപ്ര വയലാർ സമരം ആലപ്പുഴ ജില്ലയിലാണ് നടന്നിട്ടുള്ളത്, അല്ലെ? അത് നമുക്കറിയാം. പുന്നപ്ര വയലാർ സമരം നടന്ന ജില്ല ആലപ്പുഴയാണ്. അപ്പോൾ ഒന്ന് എ ആണ് വരുന്നത്, അത് നോക്കുക. ഒന്ന് എ വരുന്ന ഒരു ഓപ്ഷൻ ഇതേ ഉള്ളൂ. അപ്പൊ തന്നെ നമുക്കറിയാം ഇതായിരിക്കും വരുന്നതെന്ന് നമുക്കറിയാം, അല്ലെ? സി സി ഐ സി എന്ന് പറയുന്നതാണ് ഇവിടെ ശരിയായിട്ട് വരിക എന്നറിയാം. എന്നാലും നമുക്കറിയാം പുന്നപ്ര വയലാർ സമരം നടന്നിട്ടുള്ളത് ആലപ്പുഴയിലാണെന്ന് നമുക്കറിയാം. തളിക്ഷേത്ര സമരം, തളിക്ഷേത്ര സമരം നടന്നിട്ടുള്ളത് കോഴിക്കോടാണ്. ടു ഡി ആണ് വരുന്നത്, തളിക്ഷേത്ര സമരം കോഴിക്കോട്. ഇനി കൽപ്പാത്തി സമരം, കൽപ്പാത്തി സമരം വരുന്നത് കൽപ്പാത്തി സമരം വരുന്നത് നമ്മുടെ പാലക്കാട് ജില്ലയായിട്ട് ബന്ധപ്പെട്ടാണ്. കൽപ്പാത്തി, കൽപ്പാത്തി പാലക്കാട് ജില്ല, അറിയാൻ പാടില്ലാത്തവർ എഴുതി വയ്ക്കുക. കയ്യൂർ സമരം വരുന്നത് കയ്യൂർ സമരം കാസർഗോഡുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. നാല് സി, കയ്യൂർ സമരം കാസർഗോഡ്. അപ്പൊ ഇത്രയുമാണ് പതിനേഴാമത്തെ ആ ഒരു ക്വസ്റ്റ്യനിൽ വരുന്നത്, സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ക്വസ്റ്റ്യനിൽ വരുന്നത്. അപ്പം നിങ്ങൾക്കത് മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. സ്പീഡ് കൂടുതലാണെങ്കിൽ പറയണം. പിന്നെ ഞാനിനിയിപ്പോൾ ഇന്ന് വൈ വൈകുന്നേരം അടുത്ത ഇത് ഈ പുസ്തകത്തിൽ തന്നെ രാവിലെ ദിവസവും രാവിലെ അഞ്ച് മണിക്ക് നമ്മൾ പ്രസ്താവന ചോദ്യങ്ങൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ വൈകിട്ട് വൈകിട്ട് നമ്മളൊരു ഏഴ് മണിക്ക് ഇന്ന് വേറൊരു ഇതിൽ തന്നെ വേറൊരു ടോപ്പിക്ക്, കറണ്ട് അഫയേഴ്സിൻ്റെ ടോപ്പിക് ഉണ്ടാവും. അപ്പോൾ നിങ്ങളത് കാണാൻ ശ്രമിക്കുക. അപ്പോൾ പതിനെട്ടാമത്തെ ചോദ്യം എന്താണെന്ന് നോക്കാം. പതിനെട്ടാമത്തെ ചോദ്യം പറയുന്നത് താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകൾ കാണുക. അതിൽ താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകൾ കാണുക അല്ലേ, അതിൽ ശരിയായിട്ടുള്ള പ്രസ്താവന കണ്ടെത്തുക എന്നുള്ളതാണ്. താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ശരി കണ്ടെത്തുക എന്നുള്ളതാണ്. ആ പ്രസ്താവനകൾ നമുക്ക് നോക്കാം. പ്രസ്താവന ഒന്നെന്ന് പറയുന്നത് തിരുവിതാംകൂർ ചരിത്രത്തിലെ ഏറ്റവും ശക്തമായ രാഷ്ട്രീയ പ്രക്ഷോഭമാണ് വൈക്കം സത്യാഗ്രഹം. അത് ശരിയാണോ? കാരണം നമുക്കറിയാം രാഷ്ട്രീയ പ്രക്ഷോഭമൊന്നുമല്ല വൈക്കം സത്യാഗ്രഹം. വൈക്കം സത്യാഗ്രഹം എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ തന്നെ അയിത്തത്തിനെതിരെ നടന്നൊരു പ്രക്ഷോഭമാണ് അല്ലെ. ആദ്യത്തെ പ്രക്ഷോഭമാണ് വൈക്കം സത്യാഗ്രഹം. അയിത്തത്തിനെതിരെ, ജാതി സിസ്റ്റമായിട്ട് ബന്ധപ്പെട്ടാണ് അയിത്തം വരുന്നത് അല്ലെ. അയിത്തത്തിനെതിരെ നടന്നതാണ്, അല്ലാതെ ഇതൊരു രാഷ്ട്രീയ പ്രക്ഷോഭമൊന്നുമല്ല, പ്രക്ഷോഭണമൊന്നുമല്ല. അത് നമുക്കറിയാം. നമുക്കറിയാം കേരളത്തിൽ നടന്ന ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ പ്രക്ഷോഭണം എന്ന് പറയുന്നത് നിവർത്തന പ്രക്ഷോഭമാണ് അല്ലെ. നിവർത്തന പ്രക്ഷോഭമാണ് തിരുവിതാംകൂറിലെ ഏറ്റവും ശക്തമായ രാഷ്ട്രീയ പ്രക്ഷോഭം എന്ന് പറയുന്നത്. ഏഹ് ഇനി ആ നിവർത്തന പ്രക്ഷോഭത്തിൽ പങ്കെടുത്ത നിവർത്തന പ്രക്ഷോഭത്തിൽ പങ്കെടുത്ത ആൾക്കാരോട് പറയാം പ്രസ്താവന. അപ്പോൾ ഈ ആദ്യത്തെ പ്രസ്താവന എന്ന് പറയുന്നത് തന്നെ തെറ്റാണ്. കാരണം ഇതൊരു വൈക്കം സത്യാഗ്രഹം എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രക്ഷോഭണമല്ല, ജാതി സിസ്റ്റം ഒരു ജാതി സിസ്റ്റവുമായി ബന്ധപ്പെട്ട് വരുന്ന അയിത്തോച്ചാടനത്തിനെതിരെ നടന്നൊരു സത്യാഗ്രഹമാണ്. പ്രസ്താവന രണ്ടിൽ പറയുന്നത് വൈക്കം സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത സമുദായാംഗങ്ങളാണ്. വൈക്കം സത്യാഗ്രഹത്തിൽ ഈഴവര്, ക്രിസ്ത്യാനികള്, മുസ്ലിങ്ങള് എന്നിവർ പങ്കെടുത്തു എന്നാണ് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇതിൽ വൈക്കം സത്യാഗ്രഹത്തിൽ പങ്കെടുക്കുന്ന മൂന്ന് സമുദായത്തിൽപ്പെട്ട ആൾക്കാരുണ്ട്. അത് ഈ പറയുന്നതല്ല. അതിലെന്താന്ന് വെച്ചാൽ ഈഴവര്, പുലയ, നായർ സമുദായാംഗങ്ങളാണ് മൂന്ന് പേര് അല്ലേ. കുഞ്ഞാപ്പി അല്ലെ, ബാഹുലേയൻ എന്നൊക്കെ പറഞ്ഞിട്ട് അവരാണ് പോയിട്ട് മണിയടിക്കുന്നത്. എവിടെ? നമ്മുടെ വൈക്കം സത്യാഗ്രഹത്തിൽ അല്ലെ. എന്നാണ് കുഞ്ഞാപ്പി, ബാഹുലേയൻ, അതേപോലെ ഗോവിന്ദ പണിക്കർ. അങ്ങനെ പുലയ, ഈഴവ, നായർ സമുദായാംഗങ്ങളായിട്ടുള്ള കുഞ്ഞാപ്പി, ബാഹുലേയൻ, ഗോവിന്ദ പണിക്കർ ഇവരാണ് രണ്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പതിന് സത്യാഗ്രഹം ആരംഭിക്കുന്നത്. ഇത് അത് പുലയ, ഈഴവ, നായർ സമുദായങ്ങളാണ്. അപ്പൊ അതുമായിട്ട് ആ ഒരു ഐഡിയ നമുക്ക് മനസ്സിലുണ്ട്. വൈക്കം സത്യാഗ്രഹമായിട്ട് ബന്ധപ്പെട്ട് ഈ ഒരു കാര്യം നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പൊ ആ നമ്മുടെ അത് നന്നായിട്ട് പഠിച്ചിട്ടുള്ള ആളെ സംബന്ധിച്ച് ഈ പോയിന്റ് കാണുമ്പോൾ അറിയാം ഇത് തെറ്റാണെന്ന്. പക്ഷെ അത് ജസ്റ്റ് ഒന്ന് വായിച്ചിട്ട് ആളെ സംബന്ധിച്ച് ഇവിടെ ഒരു സംശയം അടിക്കും. കാരണം ആദ്യം കൊടുത്തിരിക്കുന്ന ഈഴവരെന്നാണ്. അപ്പൊ അതിലുമുണ്ട് ഈഴവര് അല്ലെ, ബാഹുലേയൻ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അതിനകത്ത് അതുമായിട്ട് ബന്ധപ്പെട്ട് നോക്കുമ്പോൾ അതാണോ ഇതാണോ എന്നൊരു സംശയം അടിക്കും. അപ്പൊ പിന്നെ അതിൽ ഒരു ക്രിസ്ത്യാനിയും അതിൽ എന്താ പറയുക പങ്കാളിയായിട്ട് വരുന്നുണ്ട്, പങ്കാളിയായി അതിൽ പങ്കെടുക്കുന്നതായിട്ട് പറയുന്നുണ്ട്. അപ്പൊ പെട്ടെന്നൊരു സംശയം അടിക്കും അവിടെ. ആക്ച്വലി ഇത് എന്ന് പറയുന്നത് നിവർത്തന പ്രക്ഷോഭത്തിന്റെ പോയിന്റുകളാണ് ഇവിടെ രണ്ട് പോയിന്റും തെറ്റായിട്ട് കൊടുത്തിട്ടുള്ളത്. മനസ്സിലായോ? നിവർത്തന പ്രക്ഷോഭത്തിൽ ഈഴവര്, ക്രിസ്ത്യാനികൾ, മുസ്ലിങ്ങൾ എന്നിവർ പങ്കെടുക്കുന്നുണ്ട് നിവർത്തന പ്രക്ഷോഭത്തിൽ. അതുമായിട്ട് കണക്ട് ചെയ്തിട്ടാണ് ശരിക്കും നിവർത്തന പ്രക്ഷോഭം എടുത്തിട്ട് അതിൻ്റെ അതാണ് ഇവിടെ അതെടുത്തിട്ട് അത് തെറ്റായിട്ട് കൊടുത്തിട്ട് വൈക്കം സത്യാഗ്രഹമായിട്ട് കണക്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ നിവർത്തന പ്രക്ഷോഭത്തിന്റെ പോയിന്റ് വൈക്കം സത്യാഗ്രഹമായിട്ട് കണക്ട് ചെയ്തിട്ട് തെറ്റിച്ചു കൊടുത്തിരിക്കുകയാണ്. ഇവിടെ പറയുന്ന ഇവിടെ ഉദ്ദേശിക്കുന്ന നിവർത്തന പ്രക്ഷോഭത്തിന്റെ കാര്യങ്ങളാണ്. അപ്പൊ അതുകൊണ്ടാണ് പറഞ്ഞത് ഒരു കാര്യം പഠിക്കും. ഇപ്പൊ ഇനിയിപ്പോൾ നിവർത്തന പ്രക്ഷോഭം നിങ്ങൾ ആദ്യം നന്നായിട്ട് പഠിച്ചിട്ടുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് എഴുതാൻ പറ്റും. കാരണം നിവർത്തന പ്രക്ഷോഭത്തിന്റെ പോയിന്റ് ഇവിടെ തെറ്റിച്ചു കൊടുത്തിരിക്കുകയാണ്. അതേപോലെ വൈക്കം സത്യാഗ്രഹം നിങ്ങൾ ഇത് കഴിഞ്ഞ ഉടനെ തന്നെ പഠിക്കുക. കാരണം അതിന് വളരെയധികം ഇമ്പോർട്ടൻസ് വരുന്നുണ്ട്. അതിൻ്റെ വാർഷികം ആഘോഷിച്ചിട്ടുണ്ട്, അറിയാലോ, ആയിരത്തി തൊള്ളായിരത്തി അല്ലെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാല്, ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി നാലിലേക്ക് കടന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ അതിന് പ്രാധാന്യമുണ്ട്, നന്നായിട്ട് പഠിക്കുക. അപ്പൊ ഇവിടെ എന്താണ് സംഭവിച്ചിട്ടുള്ളത്? പതിനെട്ട് പതിനെട്ടാം നമ്പർ ക്വസ്റ്റ്യനിലെ രണ്ട് പ്രസ്താവനകളും തെറ്റാണ്, രണ്ട് പ്രസ്താവനകളും തെറ്റാണ് അല്ലെ. അപ്പൊ രണ്ട് പ്രസ്താവനകളും തെറ്റാണ് എന്ന് എന്ന് വരുന്നത് ഡി ഓപ്ഷനാണ്. രണ്ട് പ്രസ്താവനകളും തെറ്റ്, ഡി ഓപ്ഷനാണ്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ എങ്ങനെയാണ് ഇതിലേക്ക് വരേണ്ടതെന്ന് മനസ്സിലായല്ലോ, ഏത് രീതിയിൽ പഠനം മെച്ചപ്പെടുത്തണമെന്ന് മനസ്സിലായല്ലോ. വളരെ വ്യക്തമായിട്ട് അറിഞ്ഞിരിക്കണം, അല്ലെങ്കിൽ വളരെ ചെറിയ പോയിന്റുകൾ വെച്ചിട്ടാണ് നമ്മൾ കൺഫ്യൂഷൻ ആക്കുന്നത്. ഏഹ് അപ്പോൾ ഇങ്ങനെ സാമ്യമുള്ള കാര്യങ്ങളൊക്കെ നോട്ട് ചെയ്ത് വെക്കുക. നേരത്തെ ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതുപോലെ മലയാളി മെമ്മോറിയലും ഈഴവ മെമ്മോറിയലും അങ്ങോട്ടും ഇങ്ങോട്ടും കണക്ട് ചെയ്ത് വരുന്നതാണ്. നമുക്ക് ചെറിയ സംശയം അടിക്കും അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിടുമ്പോൾ. അതേപോലെ തന്നെയാണ് ഈ പറഞ്ഞ നിവർത്തന പ്രക്ഷോഭവും പിന്നെ വൈക്കം സത്യാഗ്രഹവും ഇതൊക്കെയായിട്ട് കണക്ട് ചെയ്ത് ഇത് കറക്റ്റായിട്ട് അറിഞ്ഞിരിക്കുക നിവർത്തന പ്രക്ഷോഭങ്ങളൊക്കെ. അപ്പം നമുക്ക് തെറ്റിപ്പോവില്ല. അപ്പോൾ ഇങ്ങനെ നമ്മൾ പ്രസ്താവന ക്വസ്റ്റ്യൻസ് ചെയ്ത് പഠിക്കുമ്പോൾ വെറുതെ ചെയ്തു പോവല്ല, ഇങ്ങനെയുള്ള വിലയിരുത്തലുകളിലൂടെ പോകുമ്പോഴാണ് എത്തരത്തിലാണ് നമ്മൾ പഠിക്കേണ്ടതെന്ന് നമുക്കൊരു ഐഡിയ കിട്ടുന്നത്. അതുകൊണ്ട് ഞാൻ നമ്മൾ ഈ പുസ്തകം മേടിച്ചു എന്നുള്ളത് കൊണ്ട് കാര്യമില്ല, പുസ്തകം മേടിച്ച് വെറുതെ വായിച്ചിട്ട് കാര്യമില്ല. പക്ഷെ നമ്മളിതേപോലെ ഒരു സ്റ്റഡി ഒരാളുടെ ഒരു കീഴിലോ അതേ ആരായാലും കുഴപ്പമില്ല, അതല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളാകാം, കമ്പൈൻ സ്റ്റഡിയോ അങ്ങനെയൊക്കെ നടത്തുമ്പോഴാണ് ഇത് കൂടുതൽ ഗുണം ചെയ്യുക നിങ്ങൾക്ക്. അപ്പോൾ അടുത്തൊരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് പത്തൊമ്പതാമത്തെ ക്വസ്റ്റ്യൻ ആണ്. അതിലും രണ്ട് പട്ടിക കൊടുത്തിട്ടുണ്ട്. രണ്ട് പട്ടിക, ആദ്യത്തെ ഒന്നാമത്തെ പട്ടികയിൽ കുട്ടംകുളം സമരം എന്ന് കൊടുത്തിട്ടുണ്ട്, കുട്ടംകുളം സമരം, അതേപോലെ ശബരി ആശ്രമം, സവർണജാഥ, വില്ലുവണ്ടി യാത്ര. ഇതിന്റെ പട്ടിക രണ്ടിൽ കൊടുത്തിരിക്കുന്നത് Mannath Padmanabhan, T R Krishnaswamy Iyer, Ayyankali, P K Kumaran master എന്നിവരാണ്, എന്നിവരുടെ പേരുകളാണ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഇവിടെ നമുക്കറിയാം കുട്ടംകുളം സമരം, കുട്ടംകുളം സമരം എന്ന് പറയുന്നത് പി കെ കുമാരൻ മാസ്റ്ററുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഈ കുട്ടംകുളം സമരം എന്ന് പറയുന്നത് പി കെ കുമാരൻ മാസ്റ്ററുമായിട്ട് ബന്ധപ്പെട്ടാണ്. ഇത് അറിയാൻ പാടില്ലാത്ത ആൾക്കാർക്ക് ചിലപ്പോൾ വിട്ടുപോകും. അറിയാൻ പാടില്ലാത്ത ആൾക്കാർക്ക് രണ്ട് ഫ്രീ ഹിറ്റ് ഉണ്ട് ഇവിടെ. ഏതൊക്കെയാ? സവർണജാഥയും വില്ലുവണ്ടി യാത്ര. ഇതെന്തായാലും അറിയാൻ അറിയാൻ പാടില്ലാത്ത ആൾക്കാർ കുറവായിരിക്കും. സവർണജാഥ ആരാ നടത്തിയെന്നറിയാം, ആരാണ് അത്? മന്നത്ത് പത്മനാഭനാണ്. അതായത് മൂന്ന് എ മൂന്ന് എ ഉണ്ടോയെന്ന് ചിലർ കണ്ടുപിടിക്കും. മൂന്ന് എ മൂന്ന് എ ഉള്ളത് ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട് അല്ലേ? അങ്ങനെ കണ്ടുപിടിക്കുന്ന ആൾക്കാരുണ്ടാവും.
അപ്പോൾ ഇവിടെ ഞാൻ പറയുന്നു കുട്ടംകുളം സമരം എന്ന് പറയുന്നത് പി കെ കുമാരൻ മാസ്റ്ററുമായിട്ട് ബന്ധപ്പെട്ടാണ്. നിങ്ങളുടെ നോട്ട്ബുക്കിലേക്ക് അത് എഴുതി വെക്കുക അറിയാൻ പാടില്ലെങ്കിൽ. ഇനി ശബരി ഇതിരെ ശബരി ആശ്രമം ഇതൊന്നും അറിയാൻ വഴിയുണ്ടെന്ന് തോന്നുന്നില്ല. ശബരി ആശ്രമം എന്ന് പറയുന്നത് ടി ആർ കൃഷ്ണസ്വാമി അയ്യരുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ശബരി ആശ്രമം വരുന്നത്. ശബരി ആശ്രമം വരുന്നത് ടി ശബരി ആശ്രമം ടി ആർ കൃഷ്ണസ്വാമി അയ്യർ. മനസ്സിലായി? അപ്പോൾ രണ്ട് ബി ആണ് വരുന്നത്, ഒന്ന് ഡിയും രണ്ട് ബിയും ആണ് വരുന്നത്. പിന്നെ മൂന്നാമത് എ, മൂന്നെന്ന് പറയുന്ന സവർണജാഥ, അത് നമ്മൾ പറഞ്ഞു മന്നത്ത് പത്മനാഭനാണ്. അതേപോലെ വില്ലുവണ്ടി യാത്ര അയ്യങ്കാളിയാണ്. ഇതൊക്കെ നമുക്കറിയാവുന്ന പിന്നാണ്. അപ്പോൾ ഈ അറിയാൻ പാടില്ലാത്ത രണ്ടെണ്ണം നിങ്ങളുടെ നോട്ട്ബുക്കിലേക്ക് നോട്ട് ചെയ്ത് വെക്കുക. കുട്ടംകുളം സമരവും അല്ലെ, കുട്ടംകുളം സമരം പി കെ കുമാരൻ മാസ്റ്ററും ശബരി ആശ്രമം ടി ആർ കൃഷ്ണസ്വാമി അയ്യരുമാണ്. അടുത്ത ഒരു അടുത്തൊരു ചോദ്യം നമുക്ക് നോക്കാം. താഴെ കൊടുത്തിരിക്കുന്നവ പരിഗണിക്കുക പരിഗണിക്കുക. അതിൽ ഒന്നാമത്തെ പ്രസ്താവന എന്ന് പറയുന്നത് ശ്രീനാരായണ ഗുരുവിൻ്റെ ആദ്യ ശ്രീലങ്ക സന്ദർശനം എന്നൊരു പോയിന്റ് കൊടുത്തിട്ടുണ്ട്. ശ്രീനാരായണ ഗുരുവും ഗാന്ധിജിയുമായി കൂടിക്കാഴ്ച എന്നൊരു പോയിന്റ് കൊടുത്തിട്ടുണ്ട്. വാഗൻ ട്രാജഡി കൊടുത്തിട്ടുണ്ട്. ശ്രീനാരായണ ഗുരുവും ടാഗോറും തമ്മിലുള്ള കൂടിക്കാഴ്ച എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പറയുന്നത് താഴെ പറയുന്നതിൽ ഏതാണ് ശരിയായ കാലക്രമം സൂചിപ്പിക്കുന്നതെന്നാണ്. കാലക്രമം സൂചിപ്പിക്കുന്നത് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ നാല് പോയിന്റ് അതിൽ ആ ഏതാണ് ആദ്യം നടന്നതെന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. നമുക്ക് ഇത് ശരിക്കും ശ്രീനാരായണ ഗുരു എന്ന് പറയുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു ഹോട്ട് ടോപ്പിക് തന്നെയാണ്. ശ്രീനാരായണ ഗുരു, ചട്ടമ്പി സ്വാമികൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, പൊയ്കയിൽ കുമാര ഗുരുദേവൻ, അയ്യാ വൈകുണ്ഠർ, ഇവരൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇവരെ നോക്കി വെച്ചേക്കണം. പൊയ്കയിൽ കുമാര ഗുരുദേവൻ ഇവരൊക്കെ വരുന്നുണ്ട്. അത് കൂടാതെ എന്താ പറയുന്നത് ഗാന്ധിജി ഗാന്ധിജി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു ടോപ്പിക്കാണ്. ഒരു മാർക്ക് ഉറപ്പാണ് ഗാന്ധിജി. ഗാന്ധിജിയും സ്വാതന്ത്ര്യ സമരവും എന്നൊരു ടോപ്പിക്ക് തന്നെ നമുക്കുണ്ട്. അപ്പോൾ ഇത്രയും നോക്കി വെച്ചാൽ തന്നെ നമുക്ക് എന്തായാലും ഒന്ന് രണ്ട് മാർക്ക് അതിനകത്ത് നിന്ന് കിട്ടും. അപ്പോൾ ഇതിൽ കാല വർഷം നടന്ന ഒരു കാര്യങ്ങളാണ്, കാലഗണന അനുസരിച്ചല്ലേ, മുൻക്രമം അനുസരിച്ചിട്ട് ചെയ്യണം. അപ്പോൾ നമുക്കറിയാം ഇതിൽ ശ്രീനാരായണ ഗുരു ആദ്യമായിട്ട് ശ്രീലങ്കയിൽ പോകുന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലാണ്. പതിനെട്ടിൽ പതിനെട്ടിലാണ് ആദ്യമായിട്ട് പോകുന്നത്, ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ. ശ്രീനാരായണ ഗുരുവും ഗാന്ധിജിയുമായി കൂടിക്കാഴ്ച നടക്കുന്നത് വൈക്കം സത്യാഗ്രഹം പഠിക്കുമ്പോൾ നമുക്കറിയാം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിൽ അല്ലേ. ഇതുമായിട്ട് വൈക്കം സത്യാഗ്രഹവുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ട് ഗാന്ധിജി ചർച്ചയൊക്കെ ഉണ്ട് അല്ലെ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിലാണ് ശ്രീ ആ സമയത്താണ് ഗാന്ധിജിയും ശ്രീനാരായണ ഗുരുവും കൂടിക്കാഴ്ച നടത്തുന്നത്. ശ്രീനാരായണ ഗുരുവും ഗാന്ധിജിയുമായി കൂടിക്കാഴ്ച നടത്തുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിലാണ്. വാഗൻ ട്രാജഡി നമുക്കറിയാം മലബാർ ലഹളയുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നതാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലാണ്. എനിക്കിതൊക്കെ നിങ്ങൾക്ക് കുറച്ചുകൂടെ വ്യക്തമായി പറഞ്ഞു തരണമെന്നുണ്ട്, പക്ഷെ നമ്മളത് പറഞ്ഞുകൊണ്ടിരുന്നാൽ മുന്നോട്ട് പോകില്ല ക്ലാസ്. അതുകൊണ്ടാണ് അതിന് നമുക്ക് വേറെ ക്ലാസ്സുകൾ വരുന്നുണ്ട്. പിന്നെ ശ്രീനാരായണ ഗുരുവും ടാഗോറും തമ്മിലുള്ള കൂടിക്കാഴ്ച എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിലാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിലാണ്. നിങ്ങൾ ഈ ഇങ്ങനെ ഇനി പഠിക്കുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, ഈ വർഷങ്ങൾ നോട്ട് ചെയ്ത് തന്നെ പഠിക്കണം. അപ്പോൾ ഇങ്ങനെ വരാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലായല്ലോ. ചിലപ്പോൾ ഈ ക്വസ്റ്റ്യൻ തന്നെ എടുത്തിട്ടാ ഭാഗ്യം, കാരണം നമ്മൾ പഠിക്കുന്നുണ്ട് അല്ലേ. അപ്പോൾ ഇവിടെ കാലഗണന അനുസരിച്ചിട്ട് എന്താ, ആദ്യം ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് വരണം, പിന്നെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന് വരണം, പിന്നെ ഇരുപത്തിരണ്ട് ഇരുപത്തഞ്ച് വരണം. അതായത് ഓപ്ഷൻ ഒന്ന് ആദ്യം വരണം, മൂന്ന് വരണം അല്ലെ, ഒന്ന് മൂന്ന് പിന്നെ നാല് അങ്ങനെ വരണം. ഒന്ന് മൂന്ന് നാല് രണ്ടെന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ്. അപ്പോൾ ഇതാണ് അതിൻ്റെ ശരിയായിട്ടുള്ള ആൻസർ എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ ഓരോ സെറ്റിൻ്റെയും താഴത്ത് ഈ പുസ്തകത്തിൽ ഇങ്ങനെ അതിൻ്റെ വിശദീകരണങ്ങൾ ഉൾപ്പെടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓൾറെഡി ഇവിടെ തന്നെ പറയുന്നുണ്ട്.
അപ്പോൾ ഇതിൽ അയ്യങ്കാളി ജനിച്ചത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്നിലെന്നാണ് പറയുന്നത്. പക്ഷേ നമ്മുടെ പുസ്തകത്തിലൊക്കെ റാങ്ക് ഫയലിലൊക്കെ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്നാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ പുസ്തകത്തിൽ സ്കൂൾ ടെക്സ്റ്റിൽ എന്താണോ പറയുന്നത് അതുണ്ടെങ്കിൽ നമുക്ക് അത് വെച്ചിട്ട് ചലഞ്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത്രയുമാണ് അപ്പോൾ ഇത്രയുമാണ് സെറ്റ് ടൂവിലെ അപ്പോൾ ഇത്രയുമാണ് സെറ്റ് ടൂവിലെ ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത്. ഇനി നമുക്ക് നോക്കാനുള്ളത് സെറ്റ് ത്രീ ആണ്. അപ്പോൾ നിങ്ങൾ ഇത്രയും നന്നായിട്ട് പഠിക്കുക. അപ്പോൾ all the best, thank you.